അതായത് പ്രിന്റു, വളരെ ഗുരുതരമായ വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഉയരുന്നു. അതിന് കാരണക്കാരായിട്ടുള്ളത് രാജ്യം ഭരിക്കുന്ന ആ മുന്നണി, NDA മുന്നണിയെ നയിക്കുന്ന BJP തന്നെയാണ് എന്നുള്ളതുമാണ്. കേവലം ആരോപണം മാത്രമല്ല, പല വസ്തുതകളും അവതരിപ്പിച്ചുകൊണ്ട് തന്നെ അക്കാര്യം വിശദീകരിച്ചു. ഇവിടെ ഇപ്പോൾ ചന്ദ്രശേഖർ റാവുവിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രിന്റു അത് കേട്ടതാണ്. ചന്ദ്രശേഖർ റാവു ആ നിലയിൽ തെറ്റു ചെയ്തു, പോരായ്മകൾ സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒരു താക്കീത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഉപദേശം കൊടുക്കുകയോ അല്ല ചെയ്തത്, അദ്ദേഹത്തെ വിലക്കുകയാണ് ചെയ്തത്. ഇത്ര മണിക്കൂർ പ്രചാരണത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. അങ്ങനെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്നൊരു കമ്മീഷൻ പ്രധാനമന്ത്രിയുടെ കാര്യം വന്നപ്പോഴേക്കും അത് തെറ്റാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. പക്ഷേ തെറ്റുകാരനെതിരെ നടപടിയില്ല എന്ന് വന്നാൽ ഈ രാജ്യം എന്താണ് ചിന്തിക്കേണ്ടതെന്നുള്ളൊരു പ്രശ്നം ഇക്കാര്യത്തിൽ വളരെ വളരെ ശക്തമായിട്ടുണ്ടെന്നേ, വളരെ പ്രകടമായിട്ടുണ്ട്.
തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നിയന്ത്രിക്കാൻ പോകുന്ന പാർട്ടിയോ പ്രസ്ഥാനവുമല്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് വളരെ സ്വതന്ത്രമായിട്ടും നീതിയുക്തമായിട്ടുമാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ അത് സ്വാഭാവികമായിട്ട് അവരുടെ പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ സേനാപതി വേണു ഈ തുടക്കം, ഈ ഇലക്ഷൻ കമ്മീഷന്റെ തുടക്കവും ജവഹർലാലിന്റെ കഥകളുടെ ഒക്കെ ഒരു നമ്മൾ കഥകളൊക്കെ പറയുന്നത് കേട്ടു. നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് കോൺഗ്രസിന്റെ ബി ടീമാക്കി മാറ്റിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അവരുടെ പരിവാരങ്ങളുമാണ്. നമ്മൾ മനസ്സിലാക്കി, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ലാൽകൃഷ്ണ അദ്വാനിക്ക് എതിരെ പോലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മത്സരിപ്പിച്ച പ്രസ്ഥാനമാണ് ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പൊ അതുകൊണ്ട് ആ നെഹ്റുവിന്റെ കാലഘട്ടത്തിലും ഇന്ദിരയുടെ കാലഘട്ടത്തിലും രാജീവിന്റെ കാലഘട്ടത്തിലും
BJP മോശമാണോ? BJP മോശമാണോ? BJP ന്യായാധിപന്മാരെ ആ പദവിയിൽ നിന്ന് വിരമിച്ചാലുടൻ സർക്കാരിൻ്റെ ഈ പറഞ്ഞതുപോലെ മത്സരിപ്പിച്ചും രാജ്യസഭയിലേക്ക് എത്തിച്ചും വിരമിച്ച ഉടൻ തന്നെ RSSലേക്ക് പോകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരന്തരീക്ഷത്തിലേക്ക് നിങ്ങളും കാര്യങ്ങളെ മാറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അങ്ങനെ തന്നെ ആ മാതൃക നിങ്ങൾ പിൻപറ്റുന്നു എന്നല്ലേ പ്രിന്റു അതിനർത്ഥം?
അല്ല സാർ,
കോൺഗ്രസ് ചെയ്തൊരു തെറ്റിനെക്കുറിച്ച് താങ്കൾ ചൂണ്ടിക്കാട്ടി BJP ഈ അനിയന്ത്രിതമായ ഒരു അമിതാധികാരത്തിൻ്റെ കാലത്ത് നിങ്ങൾ ആ വഴിക്ക് സഞ്ചരിക്കുന്നു എന്ന് പ്രിന്റു സ്വയം സമ്മതിക്കുകയാണ്.
അല്ല അങ്ങനെയല്ല, അല്ല കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം അല്ല അമിതാധികാരത്തിൽ ഞാൻ പറയും, കോൺഗ്രസിന്റെ പ്രതിനിധി വളരെയധികം കാര്യക്ഷമമായിട്ടും ഞങ്ങൾ യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ന്യായീകരിക്കുന്നു അവരുടെ കാലഘട്ടത്തിലെ ഭരണത്തെ. അതുകൊണ്ടാണ് ഞാൻ അതിന് സൂചിപ്പിച്ചത്, LK അദ്വാനിക്കെതിരെ പോലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളെ മത്സരിപ്പിച്ച പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. BJPയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ കൃത്യമായിട്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രസംഗം മാത്രമാണ് പറയുന്നത്. സത്യത്തിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും പേരിൽ ഭിന്നിപ്പ് ആരംഭിച്ചത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏപ്രിൽ 12-ാം തീയതി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രാഹുൽ ഗാന്ധിയുടെ തമിഴ്നാട് പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ്. തമിഴ്നാട്ടിൽ പോയിട്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാർ തമിഴ് ഭാഷയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വിദ്വേഷ പ്രസംഗം നടത്തുന്നു. ഏപ്രിൽ 18-ാം തീയതി അദ്ദേഹം നമ്മുടെ കോട്ടയത്ത് വന്നിട്ട് രാഹുൽ ഗാന്ധി നടത്തുന്നു ഒരു രാജ്യം ഒരു മതം ഒരു ഭരണഘടന, നമ്മുടെ ഭരണഘടന അവതാളത്തിലാകും എന്നുള്ള വിദ്വേഷ പ്രസംഗം നടത്തുന്നു. അതോടൊപ്പം തന്നെ ഏപ്രിൽ 18-ാം തീയതി തന്നെ മല്ലികാർജുന അദ്ദേഹം പറയുകയാണ് ഈ ഞാൻ ഒരു ദളിതനായതുകൊണ്ടാണ്.
അത് വിദ്വേഷ പ്രസംഗമല്ല, അത് രാഷ്ട്രീയ വിമർശനമാണെന്നേ. ഈ ഭരണകാലത്ത് പ്രിന്റു നോക്കൂ, ഈ ഭരണകാലത്ത് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ഈ സർക്കാർ പോകുന്നതിൻ്റെ രാഷ്ട്രീയ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈ കശ്മീരിൻ്റെ സ്വയംഭരണ പദവി, പ്രത്യേക പദവി അടക്കം എടുത്തു കളഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നൊരു രാഷ്ട്രീയ വിമർശനം രാജ്യത്തുള്ളപ്പോൾ അത് അവതരിപ്പിക്കുകയാണ്. അതുപോലെയാണോ രാജ്യത്തെ ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗത്തെ അവർ കുഞ്ഞുങ്ങളെ പെറ്റുപെരുക്കുന്നവരാണ്, അവർക്ക് ഈ സ്വത്തുക്കൾ, ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മുഴുവൻ കൊടുക്കാനാണ് കോൺഗ്രസ് നിൽക്കുന്നത്, കോൺഗ്രസ് അതിനെ ആ രൂപത്തിൽ റിലേറ്റ് ചെയ്ത് പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നതും രാഷ്ട്രീയ വിമർശനവും എങ്ങനെയാണ് ഒന്നാവുന്നത്?
അല്ല, അങ്ങനെയല്ല, അതുമല്ല, അതുകൊണ്ടാണല്ലോ നിങ്ങള് കോൺഗ്രസ്സുകാർക്ക് ജാതിയുടെയും മതത്തിന്റെയും അല്ലെങ്കിൽ വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ല.
Modi പ്രസംഗിച്ച പോലെ ഒരു പ്രസംഗം പ്രതിപക്ഷത്തെ ഒരു നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രിന്റുവിന് കാട്ടിത്തരാമോ ഈ ചർച്ചയിൽ?
നരേന്ദ്രമോദി പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന്റെ പ്രസംഗം
അങ്ങനെയാണെങ്കിൽ സേനാപതിയോട് നമുക്ക് സമാധാനം ചോദിക്കാം.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഭരണഘടന പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ഇവിടെ ആശങ്ക ജനിപ്പിക്കുന്ന അല്ല, ഇവിടെ വിദ്വേഷ പ്രചരണം നടത്തുന്ന കോൺഗ്രസ്സുകാരല്ലേ?
ആണെന്നത് രാജ്യത്തിൻ്റെ ഒരു റിയാലിറ്റിയാണ്. ആണ്. ഈ രാജ്യത്ത് Modi സർക്കാർ നേരിട്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശനം അതാണെന്നേ. ഈ ഭരണഘടന തന്നെ RSSൻ്റെ ഒരു 100-ാം വാർഷികത്തിലേക്ക് നിങ്ങൾ 400-ന് മുകളിൽ പോയാൽ,
അല്ല, എന്തടിസ്ഥാനത്തില സാർ? എന്തടിസ്ഥാന ശരത് സാർ, എന്തടിസ്ഥാന
നിങ്ങളുടെ ലക്ഷ്യം അതാണ് എന്ന് പറയുന്ന നിലയിലൊരു ഒരു സർക്കാർ രാജ്യത്തുണ്ടാകരുതെന്ന് പറയുന്നത് രാഷ്ട്രീയ വിശദീകരണമാണ്. അതേതെങ്കിലും മതത്തിനെതിരല്ല.
അതിനെങ്ങനെ രാഷ്ട്രീയ വിശദീകരണമാവുക സാർ? അങ്ങനെയാണെങ്കിൽ 10 വർഷമായിട്ട് കേവല ഭൂരിപക്ഷത്തോടു കൂടി തന്നെയല്ലേ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് ഭരിച്ചത്?
ആ സർക്കാരിൻ്റെ ഭരണപരമായ ചെയ്തികളിൽ നിന്നാണ് ഇങ്ങനൊരു ആശങ്ക രാജ്യത്ത് ഉടലെടുത്തത്.
അങ്ങനെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യില്ല. രണ്ട് ഭരണയും കൃത്യമായ കേവല ഭൂരിപക്ഷമുണ്ട്. ഭരണഘടനയെ പോലെയുള്ള മാനവികമായിട്ടുള്ള ലോകത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന തിരുത്തിക്കൊണ്ട് ഈ രാജ്യം അപകടത്തിലാണെന്ന് പറയുന്ന രീതിയിലേക്ക് ഇവിടെ കുപ്രചരണം നടത്തിയത് കോൺഗ്രസ്സുകാരാണ്.
പ്രിന്റു,
ഇവിടെ ദളിതനായതിന്റെ പേരിലാണ് എന്നെ രാമക്ഷേത്രത്തിലേക്ക് വിളിക്കില്ല എന്ന് പറഞ്ഞത് മല്ലികാർജുന ഖാർഗെയാണ്. തമിഴ്നാട്ടിൽ പോയിട്ട് ഈ തമിഴ് ഭാഷയും സംസ്കാരത്തെയും നശിപ്പിക്കാൻ വേണ്ടി BJP ശ്രമിക്കുന്നു, നരേന്ദ്രമോദി ശ്രമിക്കുന്നു എന്ന് വിദ്വേഷ പ്രസംഗം നടത്തുന്നത് ഇപ്പുറത്താണ്.
ഖാർഗെ വിളിച്ചോ?
സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ വളച്ചൊടിക്കുകയാണ്.
അതേ തമിഴ്നാട്ടിൽ വളരെ ശക്തമായിട്ടുള്ള ഹിന്ദി വികാര സമരങ്ങൾ നടന്നിട്ടുണ്ട്.
നരേന്ദ്രമോദിജി എന്താണ് പറഞ്ഞത്?
അത് വിദ്വേഷത്തിൻ്റേതല്ല, ഒരു നാടിൻ്റെ സമരത്തിൻ്റേതായിട്ടുള്ള രൂപമാണ്.
അല്ല, ഞാൻ
പക്ഷേ അതല്ല, ഈ രാജ്യത്തിൻ്റെ മതേതര ഘടനയാകെ തകർക്കും വിധം മുസ്ലിം സമുദായത്തെ പേരെടുത്തു പറഞ്ഞ് ഏറ്റവും ഹീനമായ നിലയിൽ അവരെ നുഴഞ്ഞുകയറ്റക്കാരായും അതുപോലെ തന്നെ അവരെ ഏറ്റവും അധികം ആക്ഷേപിക്കും.
അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലല്ലോ. ഈ ഏപ്രിൽ 12-ാം തീയതിയാണ് സാർ, ശരത് സാർ.
ഇത് BJP നേതാക്കൾ ചെയ്താൽ അങ്ങനെ BJPക്ക് പറഞ്ഞു നിൽക്കാം. പ്രിന്റു, ഇത് ചെയ്തത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെന്നേ, അതാണിതിലെ പ്രശ്നം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയല്ലോ.
അല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളെയും വരികളെയും ഇഴുകീറിക്കൊണ്ട് അതിൽ നിന്നൊരു പരാമർശം എടുത്തുകൊണ്ട് നരേന്ദ്രമോദി വലിയൊരു വർഗീയ പ്രസംഗം നടത്തിയെന്ന് നിങ്ങൾ പറയട്ടെ.
എവിടെ നടപടി? ഒരു പരാമർശമോ? പ്രിന്റു, ഏത് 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 തെരഞ്ഞെടുപ്പ് കാലത്താണ് പ്രിന്റു സംസാരിക്കുന്നത്?
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ സത്യത്തിൽ ഈ ഇലക്ഷന് തൊട്ടു മുമ്പ് വരെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു മുസൽമാനെ പോലും ബാധിക്കാത്ത,
ഞാൻ സ്ഥലം വെച്ച് പറഞ്ഞല്ലോ. ഏപ്രിൽ 21-ന് രാജസ്ഥാനിൽ, അത് കഴിഞ്ഞ് UP-യിലെ അലിഗഡിൽ, കർണാടകയിലെ ബാഗൽകോട്ടിൽ, ഗുജറാത്തിലെ ബാനസ്കാന്തയിൽ, ജാർഖണ്ഡിൽ, മധ്യപ്രദേശിൽ എന്ന് പറഞ്ഞാൽ
അല്ല,
441 ലോക്സഭാ സീറ്റുകളിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയും വിധം തീവ്ര പച്ചയായ വർഗീയത, അത് പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹം പറഞ്ഞ, അല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ ആലങ്കാരിക ഭാഷയുടെ പ്രയോഗം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസുകാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയത്തെയാണ് അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത്.
ആലങ്കാരിക ഭാഷയോ അല്ലല്ലോ.
ഈ രാജ്യത്ത് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മതസംവരണം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കമ്മിറ്റ്മെന്റിനെയാണ് അവർ ചോദ്യം ചെയ്തത്. ഇത് ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് പറഞ്ഞത് മൻമോഹൻ സിംഗ് ആണ്.
അതിന് മുസ്ലിങ്ങളെ എന്തിനാ ആക്ഷേപിക്കണം പ്രധാനമന്ത്രി?
ഇത് ഏപ്രിൽ 16-ാം തീയതി ഹൈദരാബാദിൽ രാഹുൽ ഗാന്ധി ഇതിനെ അഡ്രസ്
നിങ്ങൾ കോൺഗ്രസിനെ രാഷ്ട്രീയമായി വിമർശിക്കൂ, അതിലും മതം കലർത്തുന്നു. വോട്ട് ജിഹാദി, കോൺഗ്രസ് ജയിച്ചാൽ സന്തോഷിക്കുന്നത് പാകിസ്ഥാനാണെന്നൊക്കെ പറയുന്നതിലൊരു സെൻസുണ്ട്.
സാർ, ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇവിടുത്തെ ആദിവാസികൾക്കും പട്ടികജാതിക്കാർക്കും അല്ല സാർ, ഞാൻ ഒന്ന് അല്ല, രാഷ്ട്രീയം തന്നെയല്ല സാർ.
നിങ്ങൾക്ക് നേരിട്ട് രാഷ്ട്രീയം പറയാമല്ലോ
ഒന്ന്, കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് മുസ്ലിം വോട്ട് ബാങ്ക് ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ വോട്ട് ബാങ്കാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട OBC vote bank, ഇവിടുത്തെ SC ST വിഭാഗം വോട്ട് ബാങ്ക്, ആദിവാസി വോട്ട് ബാങ്ക്.
എന്ന് ആര് പറഞ്ഞു? അത് നിങ്ങളുടെ ധാരണയാണ്. ഈ രാജ്യത്ത്
ആ വോട്ട് ബാങ്കിന്റെ സംവരണത്തെ മറ്റൊരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്
ശ്രീ
അല്ല,
കൊടുക്കുന്നതിനെയും വേണം Modi അഡ്രസ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഭാഷ ആലങ്കാരികമായിരിക്കാം.
സേനാപതിയുടെ മറുപടി, സേനാപതിയുടെ മറുപടി.
ആ ഭാഷ.
ഒന്ന് പ്രിന്റു, ഇവിടെ ഭരണഘടനയെ കുറിച്ച് അങ്ങ് 2-3 പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞു. അങ്ങയുടെ കർണാടകത്തിൽ നിന്നുള്ള ഒരു MP ആണ് അനന്തകുമാർ ഹെഗ്ഡെ. ആ അനന്തകുമാർ ഹെഗ്ഡെയാണ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് 400 സീറ്റ് നിങ്ങൾ BJPക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭരണഘടനയെ തിരുത്തും എന്നാണ്. ഭരണഘടനയെ അങ്ങനെ തിരുത്താൻ പറ്റില്ല. ഭരണഘടനയുടെ അതിപ്പം എന്നേക്കാൾ പരിണിതപ്രജ്ഞനായ നിയമജ്ഞനാണ് ബഹുമാന്യായ സെബാസ്റ്റ്യൻ പോൾ സാർ ഇരിക്കുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെയോ അല്ലെങ്കിൽ അതിന്റെ രീതികളെയോ അത് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് കേശവാനന്ദ ഭാരതി കേസ്, ഒരുപാട് കേസുകളുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾ നാട്ടിലെ ജനങ്ങളോട് പറയുകയാണ് 400 സീറ്റ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഭരണഘടനയെ തിരുത്താൻ പോകും, അല്ലെങ്കിൽ നമ്മൾ ഭരണഘടനയെ മാറ്റുക. ആ നിങ്ങളുടെ പ്രസ്താവനയ്ക്കെതിരെയുള്ള രാഷ്ട്രീയമായ പ്രചരണമാണ് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയത്. അതല്ലാതെ രാഹുൽ ഗാന്ധി അവിടെ എവിടെയാണ് ഒരു വർഗീയ പ്രചരണം നടത്തിയത് അല്ലെങ്കിൽ ഒരു വർഗീയ പ്രീണനം നടത്തിയത്? ഞാൻ പ്രിന്റുവിനോട് അവസാനമായിട്ട് ചോദിക്കട്ടെ, പ്രധാനമന്ത്രി നടത്തിയ അവസാനത്തെ ഏറ്റവും ഒരു 4-5 ദിവസം മുമ്പ് നടത്തിയ ഒരു പ്രസംഗം അദ്ദേഹം പറഞ്ഞല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം, ആദ്യം അദ്ദേഹം പറഞ്ഞത് ബാബറി താലായിട്ട് പൂട്ടുമെന്നാ. താല എന്ന് പറഞ്ഞാൽ താഴ്, ബാബറി താലായിട്ട് പൂട്ടും. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കും എന്ന്. ഒരു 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 ജനാധിപത്യ രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ RSSന്റെ നേതാവ് മോഹൻ ഭാഗവത്തിനെ പോലെ ഒരാൾ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാതെ അവരുടെ ഒരു രാഷ്ട്രീയം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ പറയുകയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ രാമജന്മ ക്ഷേത്രം, ആ ക്ഷേത്രം ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വലിയ ഒരു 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 വർഗീയ പ്രചരണം എന്താണ് ഈ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തിയ അദ്ദേഹത്തിന്റെ ആ വിദ്വേഷ പ്രസംഗങ്ങൾ, ഞാൻ ഇന്നിപ്പോ സെബാസ്റ്റ്യൻ പോൾ സാർ ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹവും പറയും, അതായത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ പീനൽ കോഡിലെ 153 വകുപ്പ് പ്രകാരം അതൊരു വലിയ ക്രിമിനൽ കുറ്റമാണ്, വലിയ ക്രിമിനൽ കുറ്റമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
ഓക്കെ,
ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ പറഞ്ഞ, ഇതൊന്നും പ്രധാനമന്ത്രിക്ക് ബാധകമല്ലാത്തതുകൊണ്ട്, അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഞങ്ങൾ ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ അതിൽ എന്താ പറഞ്ഞ കുറ്റകൃത്യമുണ്ട്, അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം പെരുമാറ്റച്ചട്ടം ലംഘിച്ചതാണ്, പക്ഷെ നടപടിയെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ കഴിയില്ല.
ഓക്കെ,
അപ്പോ എന്തു വേണമെങ്കിലും പ്രധാനമന്ത്രിക്ക് വിളിച്ചു പറയാം, പ്രസംഗിക്കാം എന്നൊരു നിലയിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ അത് മാറാനുള്ള കാരണം ഈ ഫോറത്തിൽ നമുക്കതിന് സമയമുണ്ടോ എന്നറിയില്ല. ആ ജാനുവരി മാസം 22-ാം തീയതിയിലെ പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചത് 400 സീറ്റിലേക്ക് അധികാരത്തിൽ വരും. ആ ആർട്ടിക്കിൾ 370 എടുത്തു കഴിഞ്ഞപ്പോ കളഞ്ഞപ്പോ അതിന് അനുബന്ധമായി 370 സീറ്റ് കിട്ടും എന്നൊക്കെയാണ്. പ്രിന്റു, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ 400-നപ്പുറം കടന്ന ഒരു ചരിത്രം അത് രാജീവ് ഗാന്ധിക്ക് മാത്രമേ ഉള്ളൂ. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, അതിനുശേഷവും അതിനു മുമ്പും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരാൾക്കും 400-നപ്പുറത്തേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. അപ്പോ ഇതൊരു സ്വപ്നമാ. കേരളത്തിൽ നിന്ന് ഡബിൾ ഡിജിറ്റ്സ് അതാണ് പറഞ്ഞത്. അപ്പൊ 10-ലധികം സീറ്റ് കിട്ടണമല്ലോ.
ശരി
അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടും, കേരളത്തിൽ നിന്ന് സീറ്റ് കിട്ടും. ഇങ്ങനെ 400 400 എന്ന സ്വപ്നം ഒന്നാമത്തെയും രണ്ടാമത്തെയും ഫേസ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അത് അങ്ങോട്ടൊന്നും അടുക്കാൻ കഴിയില്ല. ഇന്നിപ്പോ 2-3 തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരുടെ, ഞാനതിൻ്റെ അകത്ത് യോഗീന്ദ്ര യാദവിന്റെ ആണ് ഞാൻ വിശ്വാസത്തിലെടുക്കാൻ കാരണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 272-ലേക്ക് എത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് രണ്ടാമത്തെ ഫേസ് കഴിഞ്ഞതോടുകൂടി നരേന്ദ്രമോദിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു.
ശരി ശരി
അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ രാമക്ഷേത്രം പണിതു എന്ന കാരണത്താലൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ഒരു ജനതയല്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ജനതയായിരുന്നുവെങ്കിൽ BJPയുടെ വോട്ട് സംഖ്യ ഇപ്പോഴും അത് 31% നിൽക്കുകയാണല്ലോ, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. ബാക്കി 69% ജനങ്ങളും അവര് ഭിന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ സീറ്റുകൾ കൂടുതൽ കരസ്ഥമാക്കി എന്നുള്ളതുകൊണ്ട്.
ഓക്കെ ഓക്കെ റൈറ്റ്,
അപ്പോ ഈ 400 എന്നും 370 എന്നുള്ള നിങ്ങളുടെ സ്വപ്നം അത് നടക്കുകയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ 3 വട്ടം തുടർച്ചയായി അധികാരത്തിൽ വരാൻ ആ സൗഭാഗ്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഒരു ഗവൺമെന്റിനും ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധിക്ക് പറ്റിയില്ല, ഡോക്ടർ മൻമോഹൻ സിംഗിന് പറ്റിയില്ല, മറ്റൊരാൾക്കും പറ്റിയിട്ടില്ല എന്നുള്ള ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടാൻ പോവുകയാണ് പ്രിന്റു. 2 വട്ടത്തിന് ശേഷം നിങ്ങളുടെ സുവർണ കാലഘട്ടം. കാരണം ഇന്ത്യയിലെ ജനത അവർ ജനാധിപത്യത്തെ വലിയ രീതിയിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ജനതയാണ്.
ശരി ശരി റൈറ്റ്
അതുകൊണ്ടാണ് ആരൊക്കെ ഏതൊക്കെ കാലഘട്ടത്തിലേക്ക് തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, അത് ഇന്ദിരാഗാന്ധി ചെയ്താലും വാജ്പേയി ചെയ്താലും ആര് ചെയ്താലും അവരെയൊക്കെ മാറ്റിയ ചരിത്രമാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചരിത്രം.
റൈറ്റ് ഞാൻ ഓക്കെ ഓക്കെ യെസ് യെസ്
അതുകൊണ്ട് മൂന്നാമത് വട്ടം നിങ്ങൾ 400 എന്നും 370 ഒക്കെ സ്വപ്നം കാണുന്നത്
ശരി, യെസ് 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 ശ്രീ പ്രിന്റു അതിന് മാത്രം ഒരു ദയവായി ഒരു ചെറിയ റെസ്പോൺസ്, കാരണം താങ്കളുടെ സൂം കണക്ഷനിലേക്ക് വീണ്ടും വരേണ്ടതുണ്ട്, കട്ടാവും എന്നുള്ളതുകൊണ്ട്. അതിനുശേഷം ഞാൻ ശ്രീ സെബാസ്റ്റ്യൻ പോളിലേക്ക് ഒന്ന് പോവുകയും വേണം എനിക്ക്. അതായത് നിങ്ങളുടെ ഹാട്രിക് മോഹം നടക്കില്ല എന്നതിൻ്റെ ആത്മവിശ്വാസമാണ് ഇവിടെ സേനാപതി വേണു അവതരിപ്പിച്ചത്, അതേക്കുറിച്ച് മാത്രം.
സേനാപതി വേണുവിന് 4-ാം തീയതി വരെ ഈ ആത്മവിശ്വാസമായിട്ട് മുന്നോട്ട് പോവാം. ഞങ്ങൾ കൃത്യമായിട്ട് ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ച ആ എയിം ഞങ്ങൾ നേടിക്കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ ആറാം ഘട്ടത്തിൽ തന്നെ ഇപ്പൊ അമിത്ഷായുടെ പ്രസ്താവന കണ്ടു, 310 സീറ്റ് BJP നേടി എന്നുള്ളത്, NDA നേടി എന്നുള്ളത്. അത് ഞങ്ങൾ ഫാക്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നോക്കൂ, കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്ത ഒരേ ഒരു പ്രസ്ഥാനം BJP ആണ്. ഇപ്പോഴും BJPയെ കുറിച്ചും നരേന്ദ്രമോദിയെ കുറിച്ചും ഇപ്പോഴും നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടം നടക്കുന്ന സൗത്ത് ഇന്ത്യയിൽ BJPയുടെ സ്ട്രാറ്റജി എന്തായിരുന്നു? ഞങ്ങൾ 400+ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വീണ്ടും ഒരു ഭരണകൂടം ഇന്ത്യ മഹാരാജ്യത്ത് വരുമെന്നുള്ളത് സ്വപ്നം പോലെ അവശേഷിച്ചു. ആരുടെ? ബാക്കിയുള്ള പ്രതിപക്ഷ സഖ്യത്തിന്റെ ആളുകളത്. അത് വലിയ രീതിയിൽ ഞങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. 400+ എന്ന് പറയുന്ന സാധനം ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ആകുന്ന സമയത്ത് 400+ എന്ന് ഞങ്ങളൊരു അജണ്ട വെച്ചിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്.
പക്ഷെ പ്രിന്റു, ഇന്ന് രാജ്യത്ത് അങ്ങനെ ഒരുവിധം കാര്യങ്ങളും രാഷ്ട്രീയവും ഒക്കെ വിലയിരുത്തുന്നവരാരും അങ്ങനെ വിലയിരുത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും.
പ്രിന്റു പറഞ്ഞ പോലെ, സേനാപതിയോട് പറഞ്ഞ പോലെ പ്രിന്റു 4-ാം തീയതി വരെ അങ്ങനെ തന്നെ പറഞ്ഞോളൂ.
അല്ല ശരത് സാർ, അത് പറയാം, ഞാനൊന്ന് പറയാം, ഒന്ന് പറയാം, എന്നെ ഒന്ന് പറയാൻ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കും.
ആ, പറഞ്ഞോളൂ.
ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും സൗത്ത് ഇന്ത്യ അടക്കമുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, BJP ഏറ്റവും കൂടുതൽ സീറ്റ് ലക്ഷ്യം വെക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ആ ലക്ഷ്യം നിറവേറി. ഞങ്ങൾ ആ അജണ്ട 400+ എന്ന് പറയുന്നതോടുകൂടി ഇത്തവണ ശരത് സാർ 4-ാം തീയതി നിങ്ങൾ എഴുതി വെച്ചോളൂ, BJPക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് 60+ സീറ്റ് നേടും. അത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ശരി, ഓക്കെ,
മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലും ഇവർ പറഞ്ഞു ഇലക്ഷന്റെ പോളിംഗ് കുറഞ്ഞു, BJPക്ക് പ്രതികൂലമാകുമെന്ന്. മൂന്നാം ഘട്ടത്തിന് ശേഷം നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ സ്ട്രാറ്റജി ഞങ്ങൾ മാറ്റുന്നു. എന്താണോ കോൺഗ്രസ്സുകാർ ഇവിടെ പറഞ്ഞ വർഗീയത, ആ വർഗീയതയെ ഞങ്ങൾ കൗണ്ടർ ചെയ്യുന്നു. വർഗീയതയെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മോദി വർഗീയത പറയുന്നു എന്ന് പറയുന്നു. പിന്നീട് കാണുന്ന നാലാം ഘട്ടത്തിൽ നിങ്ങൾ നോക്കൂ, പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നു. അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നു. പിന്നീട് ഞങ്ങളുടെ കോർ വോട്ട് ബാങ്ക് ആയിട്ടുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലാണ് BJP നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വോട്ട് ബാങ്ക് BJPയിലേക്ക് വന്നിട്ടുണ്ട്.
ശരി ശരി,
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സീറ്റുകൾ ഞങ്ങൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ട്രാറ്റജിക്ക് യാതൊരു മാറ്റവുമില്ല. ഞങ്ങൾ കൃത്യമായിട്ട് പ്രത്യയശാസ്ത്രപരമായി അതോടൊപ്പം തന്നെ എണ്ണയിട്ട
ഓക്കെ, റൈറ്റ് റൈറ്റ്. ആ ആത്മവിശ്വാസം BJPക്ക് ഇപ്പോഴും ഉണ്ടെന്നാണ് പ്രിന്റു. റൈറ്റ്, ഞാൻ താങ്കളിലേക്കും വരാം.